മലങ്കര നസ്രാണി ചരിത്രം പഠിക്കുമ്പോൾ കുടുംബത്തിൽ പിറന്ന മേൽപ്പട്ടക്കാരുടെയും പട്ടക്കാരുടെയും ശമ്മാശന്മാരുടെയും എല്ലാം ചരിത്രവും പാരമ്പര്യവും പഠനവിധേയമാക്കേണ്ടവയാണ്. പാരമ്പര്യത്തിനും പിന്തുടർച്ചയ്ക്കും ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്ന നസ്രാണി സമൂഹത്തിൽ പാരമ്പര്യ പിന്തുടർച്ചയുടെ പേരിൽ ധാരാളം കോളിളക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. രക്തബന്ധങ്ങൾ അത് ഹിതമായാലും അവിഹിതമായാലും അതിൻ പ്രകാരം ലഭിക്കുന്ന പിന്തുടർച്ചയ്ക്കും സ്ഥാനമഹിമയ്ക്കും ആരും അയിത്തം കൽപ്പിക്കാറില്ല. പക്ഷെ അതെല്ലാം കൃത്യമായി നിർവചിക്കപ്പെട്ട ബന്ധങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. പാരമ്പര്യങ്ങൾ വിൽപ്പന ചരക്കാക്കുന്ന മൂന്നാം കട നിലവാരത്തിലേക്ക് അവരാരും പോയതായും എങ്ങും കേട്ടുകേൾവി പോലുമില്ല. മലങ്കര സഭാ ചരിത്രത്തോട് അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കുടുംബ പേരാണ് പകലോമറ്റം. മാർത്തോമാ ശ്ലീഹ കേരളത്തിൽ വന്ന് സുവിശേഷം അറിയിച്ചപ്പോൾ ക്രിസ്തുമതം സ്വീകരിച്ച പാലയൂരിലെ നാല് ബ്രാഹ്മണ കുടുംബങ്ങളിലൊന്നാണ് പകലോമറ്റം എന്നാണ് പാരമ്പര്യം. പഴയ പകലോമറ്റം തറവാട് സ്ഥിതി ചെയ്തിരുന്നത് ഇന്നത്തെ ചാവക്കാട് ഹൈസ്കൂളിന്റെ സമീപത്തായിരുന്നുവെന്ന് കരുതപ്പെടുന്നു. പകലോമറ്റവും മറ്റ് ബ്രാഹ്മണ കുടുംബങ്ങളും അവരുടെ പൂർവിക സ്ഥാനം വിട്ടുപോയത് എ ഡി നാലാം നൂറ്റാണ്ടിലാണെന്ന് പറയപ്പെടുന്നു. അവസാനം അവർ കുറവലങ്ങാട് കാളിക്കാവ് ക്ഷേത്രത്തിന് സമീപത്തെത്തി അവിടെ താമസമാക്കിയതായിട്ടാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മലങ്കര സഭയുടെ ഭരണസാന്നിധ്യം ദീർഘനാൾ വഹിച്ചത് പകലോമറ്റം കുടുംബത്തിൽ നിന്നുള്ള അർക്കതീയക്കാന്മാരായിരുന്നു എന്നുള്ളത് ചരിത്രത്തിലുണ്ട്. അവർക്ക് ജാതിക്ക് തലവൻ, ജാതി തലവൻ, ജാതിക്ക് കർത്തവ്യൻ എന്നീ പേരുകളും ഉണ്ടായിരുന്നു. കൂനൻകുരിശ് സത്യം ചെയ്ത സന്ദർഭത്തിൽ മലങ്കര നസ്രാണികളുടെ തലവനായിരുന്ന മഹാനായ മാർത്തോമ അർക്കദിയാക്കിയോൻ പ്രത്യേകം സ്മരണാർഹനാണ്. അദ്ദേഹത്തിന്റെ പിൻഗാമികളായി എട്ട് മെത്രാന്മാർ കൂടി മാർത്തോമാമാരായി ഈ തറവാട്ടിൽ നിന്നുണ്ടായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഒൻപതാം മാർത്തോമയെ സ്ഥാനത്യാഗം ചെയ്യിച്ചതോടെ പകലോമറ്റം കുടുംബത്തിന്റെ പാരമ്പര്യ ഭരണം അവസാനിച്ചു. അനന്തരവന്മാരും ജ്യേഷ്ഠാനുജ സഹോദരങ്ങളുമായുമാണ് പകലോമറ്റം പാരമ്പര്യ വൈദിക ശ്രേണി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒരേ കുടുംബത്തിൽ നിന്ന് പിന്നീട് ചരിത്രത്തിൽ കാണുന്ന രണ്ട് മെത്രാപ്പൊലിത്തമാർ തൊഴിയൂർ സഭയുടെ സ്ഥാപകരായി. സഭയുടെ ഒന്നാമത്തെ മെത്രാപ്പൊലിത്തയുമായ കാട്ടുമങ്ങാട്ട് അബ്രഹാം മാർ കൂറിലോസ് ഒന്നാമനും കാട്ടുമങ്ങാട്ട് ഗീവർഗീസ് മാർ കൂറിലോസ് രണ്ടാമനുമാണ്. ഇവർ ഒരേ രക്തബന്ധത്തിൽ പിറന്ന സഹോദരങ്ങളായിരുന്നു. മുളന്തുരുത്തി സ്വദേശികളായ ഇവർ മലങ്കര സഭയുടെ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുണ്ട്. കുന്നംകുളത്തിനടുത്ത് ആഞ്ഞൂർ, തൊഴിയൂർ, തോഴൂർ എന്നീ വിവിധ പേരുകളുള്ള ഒരു സ്ഥലത്ത് ആസ്ഥാനമാക്കിയിട്ടുള്ള ഈ സഭ മലബാർ സ്വതന്ത്ര സുറിയാനി സഭ എന്ന പേരിലാണ് ഔദ്യോഗികമായി അറിയപ്പെടുന്നത്. മലങ്കര നസ്രാണികളുടെയും കേരള ജനതയുടെയും ചരിത്രത്തിൽ ഒരുപോലെ സ്വാധീനം ചെലുത്തിയിട്ടുള്ള രണ്ട് പിതാക്കന്മാരാണ് പത്തൊൻപതാം നൂറ്റാണ്ടിൽ രണ്ട് കാലഘട്ടങ്ങളിലായി മേൽപ്പെട്ട സ്ഥാനത്തേക്ക് വരുന്നത്. കുന്നംകുളം പുലിക്കോട്ടിൽ കുടുംബത്തിൽപ്പെട്ട പുലിക്കോട്ടിൽ ഒന്നാമനായ ജോസഫ് മാർ ദിവന്യാസ്യോസ് രണ്ടാമനും പുലിക്കോട്ടിൽ രണ്ടാമനായ ജോസഫ് മാർ ദിവന്യാസ്യോസ് അഞ്ചാമനും. പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്യാസ്യോസ് രണ്ടാമന്റെ സ്ഥാനാരോഹണത്തിലൂടെയാണ് പകലോമറ്റം പാരമ്പര്യം നിലച്ചത്. മാർ ദിവന്യാസ്യോസ് ദ്വിതീയന്റെ സഹോദര പൗത്രനായിരുന്നു മാർ ദിവന്യാസ്യോസ് അഞ്ചാമൻ. തൊഴിയൂർ സഭയുടെ കുത്തൂർ ഗീവർഗീസ് മാർ കൂറിലോസ് മാർ ദിവന്യാസോസ് അഞ്ചാമന്റെ മാതൃ സഹോദരനായിരുന്നു. പാലക്കുന്നത്ത് അബ്രഹാം മൽപ്പാന്റെ സഹോദരന്റെ പുത്രനായിരുന്നു പാലക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനേസ്യൂസ്. മാർത്തോമാ സഭാ സ്ഥാപകൻ പാലക്കുന്നത്ത് തോമസ് മാർ അത്താനേസ്യൂസും ടൈറ്റസ് ഒന്നാമൻ മാർത്തോമായും മൽപ്പാന്റെ മക്കളായിരുന്നു. ടൈറ്റസ് രണ്ടാമൻ മാർത്തോമ പാലക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനേസ്യൂസിന്റെ സഹോദരപുത്രനാണ്. കണ്ടനാട് ഇടവകയിൽപ്പെട്ട കരവട്ട് വീട്ടിലെ രണ്ടാം മേൽപ്പട്ടക്കാരാണ്. നാളാഗമത്തിന്റെ പേരിൽ സഭാചരിത്രത്തിൽ ഏറെ പ്രസിദ്ധിയാർജിച്ച കരവട്ടാൽ വീട്ടിൽ ശമവൂൻ മാർ ദിവന്യാസോസ് മെത്രാപ്പോലിത്തയും ഇദ്ദേഹത്തിന്റെ സഹോദരപുത്രൻ കരവട്ട വീട്ടിൽ യൂയാക്കി മാർ ഇവാനിയോസുമാണ്. കൊച്ചി ഭദ്രാസനത്തിന്റെ പ്രഥമ മെത്രാപ്പോലിത്തയായ ശമവൂൻ മാർ ദിവന്യാസോസിൽ നിന്നാണ് യൂയാക്കി മാർ ഇവാനിയോസ് പൂർണ്ണ ശമാശപ്പട്ടം സ്വീകരിക്കുന്നത്. കാതോലിക്കേറ്റിന്റെ രത്നദീപമായ പുത്തങ്കാവിൽ കൊച്ചു തിരുമേനി എന്നറിയപ്പെടുന്ന കിഴക്കേ തലയ്ക്കൽ ഗീവർഗീസ് മാർ പീലിക്സിനോസ് തിരുമേനിയുടെ സഹോദരപുത്രനാണ് ചെങ്ങന്നൂർ മെത്രാസനത്തിന്റെ മുൻ മെത്രാപ്പോലിത്തയായിരുന്ന കിഴക്കേ തലയ്ക്കൽ തോമസ് മാർ അത്താനീസോസ് മെത്രാപ്പോലിത്ത. തുമ്പമൺ ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലിത്തയായിരുന്ന ദാനിയൽ മാർ പീലിക്സിനോസ് മെത്രാപ്പോലിത്തയുടെ സഹോദര പൗത്രനാണ് ഇപ്പോഴത്തെ തുമ്പമൺ ഭദ്രാസന മെത്രാപ്പോലിത്തയായ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം മെത്രാപ്പോലിത്ത. ബോംബെ ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലിത്തയായിരിക്കുന്ന ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്തയുടെ പിതൃ സഹോദര പൗത്രനാണ് വിഘടിത വിഭാഗത്തിലെ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത. വിഘടിത വിഭാഗത്തിൽ ഉൾപ്പെട്ട പച്ചിലക്കാട്ട് തോമസ് മാർ ഒസ്താത്യോസ് മെത്രാപ്പോലിത്തയുടെ സഹോദരപുത്രനാണ് പച്ചിലക്കാട്ട് ഐസക് മാർ ഒസ്താത്യോസ് മെത്രാപ്പോലിത്ത. ഇങ്ങനെ നസ്രാണികളുടെ മേൽപ്പട്ടക്കാരുടെ ചരിത്രത്തിൽ അനേകർ വളരെ അടുത്തതും ആഴമേറിയതുമായ രക്തബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും പുലർത്തുന്നവരാണ്. ഈ വിഷയത്തിൽ ഏറെ കൗതുകമേറിയ ഒന്ന് പരസ്പര ബന്ധുക്കളായ പലരും സ്വീകരിച്ചിരിക്കുന്നത് ഒരേ സ്ഥാനപ്പേരുകളായിരുന്നു എന്നത് തന്നെയാണ്. മാത്രമല്ല, ഇവർ തമ്മിലുള്ള കുടുംബ ബന്ധം ഏതെങ്കിലും വിധത്തിൽ മുള്ളിത്തെറിച്ചതായിരുന്നില്ല. ഇന്ന് വരെ അവിഭക്ത മലങ്കര സഭയിൽ രക്ത കുടുംബ ബന്ധമുള്ള മെത്രാൻ സ്ഥാനികൾ ഇവർ മാത്രമാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന കുതന്ത്രത്തിൽ മാത്രം ആകൃഷ്ടരായ വൈദേശികാധിപതികളുടെ മുമ്പിൽ ബെഗ്യു എന്ന് പല ആവർത്തി ഉരുവിട്ട് സ്വത്വബോധവും സ്വാതന്ത്ര്യവും തീറെഴുതി ഇരുമ്പ് നുകത്തെ കണ്ടാഭരണമായി ഏറ്റുവാങ്ങുന്നവർക്ക് തങ്ങളുടെ വേഷഭൂഷാദികൾക്ക് അതിന്റെ ജൗളിയുടെ വില മാത്രമേ ഉള്ളൂ. കീഴാളനായി കാര്യസ്ഥ പണി ഏറ്റുവാങ്ങി ജോസഫ് മാഫ്രിയാന തിരിച്ചെത്തുമ്പോൾ ഒന്നും മറക്കേണ്ട, കണ്ടാഭരണം ഏറെ വൈകാതെ കണ്ട കോടാലിയായി മാറുക തന്നെ ചെയ്യും. സ്ഥാനമഹിമയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും തലകുനിക്കാൻ കാണിക്കുന്ന അധാർമികതയുടെ പാരമ്യത്തിൽ നിശ്ചയമായും ഇരുമ്പ് നുകം ഒരു ബാധ്യതയാവാൻ ഏറെ താമസമില്ല. പെയ്ഡ് പ്രൊമോഷനും ലൈവ് മാനിയയുമൊക്കെയായി പുത്തൻ പണത്തിന്റെ പകിട്ടിൽ പുത്തൻ കുരിശുകൾ ഉയരുമ്പോൾ പണിയുന്നവരും പണിയപ്പെടുന്നവരും മറക്കുന്ന ഒരു കാര്യമുണ്ട്. ഇത് പണിയപ്പെടുന്നത് ഉറച്ച പാറമേലല്ല, പിന്നെയോ അയഞ്ഞ മണലിന്മേലാകുന്നുവെന്ന്. പാതാള ഗോപുരങ്ങൾ ഇതിനായി കാത്തിരിക്കുന്നു. സിംഹാസനങ്ങൾ പറിച്ചു നടപ്പെടുമ്പോൾ വ്യാജ പത്രങ്ങളുടെ പിൻബലത്തിൽ രാത്രികാലങ്ങളിൽ കർത്താവിന്റെ ഭവനങ്ങളെ കൊള്ളയടിച്ച് പള്ള വീർപ്പിക്കാൻ ശ്രമിക്കുന്നവർ ഓർത്തുകൊള്ളുക, ഇതൊന്നും കുടുംബത്തിൽ പിറന്നവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല. ഓർത്താൽ നന്ന്.